എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി മാസ രാശിഫലങ്ങളെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചന്ദ്രനെ കൂടാതെ ബുധൻ, ചൊവ്വ, ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ ഈ മാസം രാശി മാറുന്നുണ്ട്. ഇതിൽ ബുധൻ മാസം തുടങ്ങുമ്പോൾ ധനുക്കൂറിൽ നിന്ന് മകരത്തിലേക്കും പിന്നീട് ഇരുപതാം തീയതി മകരത്തിൽ നിന്ന് കുംഭത്തിലേക്കും രാശി മാറുന്നുണ്ട്. ഈ മാറ്റങ്ങളൊക്കെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകൾ ജനിച്ച വ്യക്തികൾക്ക് നൽകാൻ പോകുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രാശിഫലങ്ങൾ പൊതുഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജാതക രീതിയിൽ നടക്കുന്ന ദശാപഹാരങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ശരി, എന്നാൽ നമുക്കിനി ഫെബ്രുവരി മാസ രാശിഫലങ്ങളിലേക്ക് കടക്കാം. തുലാക്കൂറിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധിപനായ ശുക്രൻ മാസം തുടങ്ങുമ്പോൾ മൂന്നാം ഭാവമായ ധനുക്കൂറിലും പന്ത്രണ്ടാം തീയതി മുതൽ മകരക്കൂറിലും സഞ്ചരിക്കുന്നതിനാൽ അനുകൂലമായ ഫലങ്ങളായിരിക്കും ഈ മാസം തുലാക്കൂറുകാർക്ക് പൊതുവെ ലഭിക്കുക. ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയം നേടാൻ സാധിക്കും. മനോധൈര്യം അധികരിക്കും. കലാരംഗത്തുള്ളവർക്കും അനുകൂലമായ ഫലങ്ങളുണ്ടാകും. ജാതകരീതിയിൽ നടക്കുന്ന ദശാപഹാരങ്ങൾ കൂടി അനുകൂലമാണ് എങ്കിൽ ഈ മാസം ഭൂമി വാഹന യോഗങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ വാക്കിന് വിലയുണ്ടാകും. ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതും വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്. ബുധൻ ഇരുപതാം തീയതി വരെ മകരത്തിലും പിന്നീട് കുംഭത്തിലും സഞ്ചരിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അഞ്ചാം തീയതി മുതൽ ചൊവ്വ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തിക നേട്ടവും ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്ക് വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങുവാൻ യോഗമുണ്ടാകും. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് അത് പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കും. സൂര്യൻ പതിമൂന്നാം തീയതി വരെ മകരത്തിലും പിന്നീട് കുംഭത്തിലും സഞ്ചരിക്കുന്നതും തുലാക്കൂറുകാർക്ക് അനുകൂല ഫലങ്ങളെ നൽകുന്നതാണ്. ഫെബ്രുവരി പതിനേഴ് പതിനെട്ട് തീയതികളിൽ ചന്ദ്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ തുലാക്കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളായിരിക്കും കൂടുതൽ ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തുലാക്കൂർ ജനിച്ചവർക്കായുള്ള ഫെബ്രുവരി മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വൃശ്ചികക്കൂർ ജനിച്ചവരുടെ ഫലങ്ങളെ പറ്റി നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.